ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ ഇന്നത്തെ പുതുപുത്തൻ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ഇന്ന് വെസ്റ്റേൺ കളക്ഷൻസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഇപ്പോൾ നല്ല മൂവിങ്ങുള്ള കളക്ഷൻസാണ്. ഇപ്പോൾ ഇതൊക്കെ ഇതൊക്കെ റീസ്റ്റോക്ക്ഡ് ഐറ്റംസാണ്. ഒരുപാട് എൻക്വയറീസ് വന്ന ഐറ്റംസാണ്. ഒരുപാട് കസ്റ്റമേഴ്സിന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഹാൻഡ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള കളക്ഷൻസാണ്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഒരു up and down type top pant shawl വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ വർക്കൊക്കെ കാണാൻ നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീലുള്ളൊരു മോഡലാണ്. നല്ല അടിപൊളി കളേഴ്സ് ചാർട്ടിലും കൂടിയാണ് വന്നിട്ടുള്ളത്. നാല് കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനും. അപ്പോൾ എല്ലാം ഒന്നിനൊന്നിന് മെച്ചം കളക്ഷൻസാണ് എല്ലാതും വരുന്നത്. ത്രീ പീസ് സെറ്റ് ആയിക്കോട്ടെ, ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇതിപ്പോൾ കാണിക്കുന്നത് കണ്ടോ, ഇതൊക്കെ ഹാൻഡ് വർക്ക് മറ്റേ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്. എല്ലാം ജോർജറ്റാണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സൂപ്പർ കളർ ചാർട്ടിലാണ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയച്ചു തരണം കേട്ടോ. അതുപോലെ തന്നെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചോളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താ അപ്പോൾ ചിലവരൊക്കെ ലാസ്റ്റ് ടൈമിലാണ് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് എന്ന് പറയുമ്പോൾ ഒരു അവർക്കൊരു താല്പര്യമില്ലായ്മ ഉണ്ട്. അപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് നമ്മുടേത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അത് പറ്റുന്നുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻസ് ആയിട്ട് പറയാം കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന്. അപ്പം തുടർന്നും നല്ല രീതിയിലുള്ള സപ്പോർട്ട് വേണമെന്ന് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.